വരാനിരിക്കുന്ന I C C champions trophy നീളുകയോ മാറ്റിവെക്കുകയോ ചെയ്താൽ പാകിസ്ഥാനെ കാത്തിരിക്കുന്നത് വൻ സാമ്പത്തിക നഷ്ടമാണ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള തർക്കം മൂലം ചാമ്പ്യൻസ് ട്രോഫി ഇപ്പോൾ അനിശ്ചിതത്വത്തിലാണ്. തർക്കങ്ങൾ ഇനിയും രൂക്ഷമായാൽ പാകിസ്ഥാൻ cricket ബോർഡിന് കനത്ത സാമ്പത്തിക നഷ്ടം തന്നെയാകും നേരിടേണ്ടി വരിക. അടുത്ത വർഷം ഫെബ്രുവരിയിലും മാർച്ചിലും ഷെഡ്യൂൾ ചെയ്യപ്പെടുന്ന വരാനിരിക്കുന്ന ടൂർണമെന്റിനായി ഇന്ത്യൻ ടീം പാകിസ്ഥാനിലേക്ക് പോകില്ലെന്ന് B C C I അവരുടെ നിലപാട് നേരത്തെ വ്യക്തമാക്കിയതാണ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ അവസാനമായി ഒരു പരമ്പര കളിച്ചത് രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് സീസണിലാണ്. അതിനുശേഷം ഇരു ടീമുകളും പരസ്പരം കളിച്ചത് I C C ടൂർണമെന്റുകളിൽ മാത്രമാണ്. കഴിഞ്ഞ വർഷം പാകിസ്ഥാൻ ഏഷ്യ കപ്പിന് ആതിഥേയത്വം വഹിക്കാൻ തീരുമാനിച്ചിരുന്നു. എന്നാൽ ഇന്ത്യ പങ്കെടുക്കില്ല എന്ന് ഉറപ്പായതോടെ അത് ഹൈബ്രിഡ് മോഡലിലേക്ക് മാറ്റുകയും ഇന്ത്യ ശ്രീലങ്കയിൽ വെച്ചാണ് ഇന്ത്യയുടെ മത്സരങ്ങളൊക്കെ കളിക്കുകയും ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് I C C ഏകദിന ലോകകപ്പിനു വേണ്ടി പാകിസ്ഥാൻ ഇന്ത്യയിലേക്ക് വന്നിരുന്നു. ഹൈബ്രിഡ് മാതൃകയിൽ ടൂർണമെന്റ് നടത്തില്ലെന്ന നിലപാടിലാണ് ഇപ്പോഴും പാകിസ്ഥാൻ cricket ബോർഡ്. അങ്ങനെയാണെങ്കിൽ ടൂർണമെന്റ് മാറ്റിവെക്കുകയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാജ്യത്തേക്ക് മാറ്റുകയോ ചെയ്താൽ പാകിസ്ഥാൻ cricket ബോർഡിനെ സംബന്ധിച്ചിടത്തോളം വൻ സാമ്പത്തിക നഷ്ടം തന്നെയാണ് നേരിടേണ്ടി വരിക. റിപ്പോർട്ട് അനുസരിച്ച് പി സി ബിക്ക് I C സിയുടെ ഉപരോധങ്ങളും I C സിയുടെ ധനസഹായം വെട്ടിക്കുറക്കലുമൊക്കെ നേരിടേണ്ടി വന്നേക്കാം. ഇത് മാത്രമല്ല, ടൂർണമെന്റ് നീളുകയോ മാറ്റിവെക്കുകയോ ഒക്കെ ചെയ്താൽ ഹോസ്റ്റിംഗ് ഫീസായി പാകിസ്ഥാൻ cricket ബോർഡിന് അറുപത്തഞ്ച് മില്യൺ യു എസ് ഡോളർ നഷ്ടമാകാനും സാധ്യതയുണ്ട്. കറാച്ചി, റാവൽപിണ്ടി, ലാഹോർ എന്നിവിടങ്ങളിലെ വേദികളിൽ ടൂർണമെന്റിനായി ബോർഡ് അടിസ്ഥാന സൗകര്യങ്ങൾ നവീകരിച്ചത്, ഇതൊക്കെ കൂടി കണക്ക് കൂട്ടിയാൽ വലിയ നഷ്ടം തന്നെയാകും അവർക്ക് നേരിടേണ്ടി വരിക. കൂടാതെ പരസ്യ കമ്പനികളുമായിട്ടുള്ള കരാറൊക്കെ ഉള്ളതിനാൽ അവരുമായി നിയമപരമായ തർക്കങ്ങൾക്കൊക്കെ കാരണമാകുമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതൊക്കെ അവരുടെ വരുമാനത്തിൽ വൻ ഇടിവ് തന്നെ വന്നേക്കുമെന്നും റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നുണ്ട്.